തിങ്കളാഴ്ച രാത്രി ഒൻപത് മുപ്പതോടെയാണ് ഇരുപതോളം പേർ Kattakada C P M party ഓഫീസിന് നേരെ ആക്രമണം നടത്തുന്നത്. ബൈക്കുകളിലെത്തിയ അക്രമികൾ കാരംസ് കളിച്ചുകൊണ്ടിരുന്ന പ്രവർത്തകരെ ആക്രമിക്കുകയും മേശയും കസേരകളും തല്ലിത്തകർക്കുകയും ചെയ്യുകയായിരുന്നു. വടിവാൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളുമായാണ് ആക്രമണം നടത്തിയതെന്ന് ഏരിയ സെക്രട്ടറി പറഞ്ഞു.
ഞാൻ പാർട്ടി ഓഫീസിന്റെ മുകളിൽ ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു വലിയ കൊലവിളിയോടുകൂടിയുള്ളൊരു ബഹളം ഇവിടെ താഴെ കേട്ടു. ഞാൻ പതുക്കെ ഇറങ്ങി താഴോട്ട് വന്നപ്പോഴത്തേക്ക് ഒരു പത്തിരുപതെണ്ണം വരും. ഒരു ബൈക്ക് അവിടെ ഫ്രണ്ടിൽ കൊണ്ടുവച്ചിട്ട് ഒരാളുടെ ബൈക്ക് ഇടിച്ച് ഇതിനകത്തോട്ട് കയറ്റി ഇതിനകത്തോട്ട് കയറ്റി ഒരാളുടെ ബൈക്കല്ല, സ്കൂട്ടർ. അത് കഴിഞ്ഞിട്ട് വാളെടുക്കുന്നു, വീശുന്നു, പറ പറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇവിടെ നിന്ന പിള്ളേര് നാല് നാല് വാക്ക് ഓടി. ഒരു രണ്ട് മൂന്ന് പയ്യന്മാരെ പിടിച്ച് ഇടിച്ചു. അപ്പോഴെന്നെ ഇടിച്ചു. ഇടിയും കൊണ്ട് കൊണ്ട് അവർ ഓടി. ഞാൻ താഴെ ഇറങ്ങി വന്ന് ഞാൻ അങ്ങ് അപ്സെറ്റായിപ്പോയി. വലിയ പ്രതിഷേധമാണ്. ഇന്ന് വരെ ഈ പാർട്ടി ഓഫീസിൽ ഒരാരും ഓഫീസ് കയറി ആക്രമ ആക്രമണം നടത്തിയിട്ടില്ല.
സംഭവവുമായി ബന്ധപ്പെട്ട് നാല് പേരെ kattakada പോലീസ് പിടികൂടി. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതികളാണ് ആക്രമണം നടത്തിയതെന്നാണ് സൂചന. ആക്രമണം നടത്തിയത് എസ് ഡി പി ഐ പ്രവർത്തകരാണെന്നാണ് സി പി എം നേതൃത്വത്തിന്റെ ആരോപണം. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.